സ്വർഗ്ഗമൊരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ എന്ന പുസ്തകമാണിത്. ദൈവം തിരഞ്ഞെടുത്ത വസ്സൂല റീഡന്റെ അസാധാരണമായ ജീവിതാനുഭവങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ നിങ്ങളും ചേരൂ. എപ്പിസോഡ് അഞ്ച്.
അരൂപികളുടെ ലോകം. ഈ സമയത്ത് എൻ്റെ അനുഭവങ്ങളെല്ലാം സുഹൃത്തുക്കളുടെ ചെറിയ ഗ്രൂപ്പിൽ ഞാൻ പങ്കുവയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ പറയുന്നതൊക്കെ അവർ ശരിയായി വിശ്വസിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കൊരു വലിയ ആശ്വാസമായിരുന്നു. എൻ്റെ മാലാഖയെപ്പറ്റിയും ദൈവം സമീപത്തെത്തുന്നതിനെപ്പറ്റിയുമൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. കാര്യങ്ങളെല്ലാം വളരെ വിസ്മയകരമാണെന്ന് ഏറെ പേരും വിശ്വസിച്ചു. അതുകൊണ്ട് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയതെല്ലാം അവർക്ക് വിവരിച്ചു കൊടുക്കാൻ ആരംഭിച്ചു. സാത്താന്റെ ആക്രമണങ്ങൾ എൻ്റെ മനസ്സിലങ്ങനെ പച്ചയായി നിന്നിരുന്നതുകൊണ്ട് അവനെപ്പറ്റിയും ഞാൻ അവരോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, നമ്മുടെ ചുറ്റുപാടുമുള്ള പിശാചിനെ നാം സാധാരണ ശ്രദ്ധിക്കാറില്ല. ചില സംഭ്രമജനകമായ കുറ്റകൃത്യങ്ങളെപ്പറ്റി വായിക്കുമ്പോൾ നാം ചിലപ്പോൾ അവനെപ്പറ്റി ഓർക്കും. എന്നാൽ നമ്മിലധികം പേരും കരുതുന്നത് അവൻ നമ്മെ വെറുതെ വിട്ടിരിക്കുകയാണെന്നാണ്. നാം നമ്മുടെ വഴിക്ക് പോകുന്നു, നമുക്കിഷ്ടപ്പെട്ടതുപോലെ ജീവിക്കുന്നു. ലോകത്തിൽ നന്മയുടെ ശക്തി നിലനിൽക്കുന്നുണ്ടെന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ അതുപോലെ തന്നെ തിന്മയുടെ ശക്തിയും ഉണ്ട്. എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, പിശാച് എന്നത് ആൾക്കാർ തിന്മ പ്രവർത്തിക്കുന്നത് കൊണ്ടും ചുറ്റിലും നരകം സൃഷ്ടിക്കുന്നത് കൊണ്ടും ഉണ്ടാകുന്നതെന്നാണ് അയാൾ കരുതിയിരുന്നതെന്ന്. ഇക്കാലത്ത് പിശാചിന്റെ ഏറ്റവും പുതിയ തന്ത്രം പിശാചോ നരകമോ ഇല്ലെന്ന് അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ കർത്താവ് നരകത്തിന്റെ ദർശനം എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നരകമുണ്ടെന്ന് എനിക്ക് സാക്ഷ്യം നൽകാനാവുമല്ലോ. ഒരിക്കൽ ഒരു മനുഷ്യൻ വിശുദ്ധ പാദ്രപ്പിയോട് താൻ നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞു. വിശുദ്ധൻ ഒരു ഭാവഭേദവുമില്ലാതെ പറഞ്ഞു, നരകത്തിൽ ചെന്നു കഴിയുമ്പോൾ താൻ വിശ്വസിച്ചു കൊള്ളുമെന്ന്. ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, വീണുപോയ മാലാഖമാരെ പറ്റി എന്തു പറയുന്നു? അവരും പിശാചുക്കളാണോ? അതെ, അങ്ങനെ തന്നെ. അന്തിമവിധിയുടെ സമയത്ത് അവരും നിശിതമായ വിധി നേരിടേണ്ടി വരും. ഈ മാലാഖമാർ അവരുടെ വിധി സ്വീകരിക്കാൻ അവിടുത്തെ സിംഹാസനത്തിന് നേരെ നടന്നു പോകുന്നത് കർത്താവ് ഒരു ദർശനത്തിൽ എനിക്ക് കാണിച്ചു തന്നത് ഞാൻ ഓർമ്മിക്കുന്നു. ആ ഭയാനകമായ ദിനത്തിൽ സംഭ്രാന്തമായൊരു നിശബ്ദത വായുവിൽ തങ്ങി നിന്നിരുന്നു. എല്ലാം നിശ്ചലമായിരുന്നു. രക്ഷിക്കപ്പെട്ടവരും സ്വർഗത്തിനർഹരുമായ ആത്മാക്കൾ അവിടെ വട്ടത്തിൽ നിന്നിരുന്നു. വിശാലമായൊരു സ്ഥലം മധ്യത്തിൽ തുറസായി കിടന്നിരുന്നു. ആ തുറസായ സ്ഥലത്തിന്റെ അങ്ങേയറ്റത്തു നിന്ന് ഈ വീണുപോയ മാലാഖമാരുടെ വലിയൊരു പറ്റം സാവധാനം മുന്നോട്ട് വരുന്നത് കണ്ടു.
കാലുകൾ ഇഴഞ്ഞും വലിച്ചും തല കുമ്പിട്ടുമാണ് അവർ മുന്നോട്ട് നീങ്ങിയത്. ഈ കാഴ്ച ഒരേ സമയം ഭീതിദവും സങ്കടകരവുമായിരുന്നു. യുദ്ധത്തിൽ പരാജയപ്പെട്ട ബന്ദികളായി വിധിക്കപ്പെട്ട പട്ടാളക്കാർ വിധിക്കായി നയിക്കപ്പെടുന്നത് പോലെയായിരുന്നു അത്. ഒരു ശക്തിയും അവരിൽ ശേഷിച്ചിരുന്നില്ല. ഈ ദർശനത്തെപ്പറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ സന്ദേശം ഇതാ: പരമമായ അധികാരം നൽകപ്പെട്ടിരുന്ന എൻ്റെ മാലാഖമാർ എനിക്കെതിരെ കലഹിച്ചു. ലഹള അവരിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് കവർന്നെടുത്തു. എൻ്റെ നീതി അവരെ ഒഴിവാക്കിയില്ല. വിധി ദിവസം വരെ അവർ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് തള്ളപ്പെട്ടു. എല്ലാവരുടെയും കൺമുൻപിൽ അവരും വിധിക്കപ്പെടും. ഹോ, അത് എത്ര ഭയാനകമായ കാഴ്ചയായിരിക്കും! ഓരോരുത്തരും ചെയ്തതിനെ പ്രതിയും ചെയ്യാതെ പോയതിനെ പ്രതിയും ഞാൻ എല്ലാവരെയും വിധിക്കും. ഓരോരുത്തരും തങ്ങളുടേതായ പ്രവൃത്തികൾക്കനുസൃതം അവർ ചെയ്ത കാര്യങ്ങളെ പ്രതിയും ചെയ്യാതെ പോയവയെ പ്രതിയും വിധിക്കപ്പെടും. എൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ എല്ലാവരും നിശബ്ദരായി ഭയത്തോടെ നിൽക്കും. ഈ അന്ത്യവിധി നാൾ ഭയാനകമായിരിക്കും. ആയിരിക്കുന്നവനായ ഈ സർവശക്തനായ വിധിയാളന്റെ മുമ്പിൽ എല്ലാവരും ഭയം കൊണ്ട് വിറകൊള്ളും. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും മുഖ്യദൂതനായ മിഖായേലിനോടും അവന്റെ മാലാഖമാരോടും അസൂയയിലും ദ്രോഹബുദ്ധിയിലും പൊരുതിയവരുമായ വീണ മാലാഖമാരെ അസംഖ്യം നിങ്ങൾ കാണും. അതെ, നിങ്ങളുടെ നയനങ്ങൾ എൻ്റെ പ്രതിയോഗികളെ കാണും. പരിശുദ്ധനായവന്റെ, അഭിഷിക്തനായവന്റെ പ്രതിയോഗികൾ. വീണുപോയ മാലാഖമാരെയെല്ലാം നിങ്ങൾ കാണും. എൻ്റെ പുത്രീപുത്രന്മാരെ വഴിതെറ്റിക്കാൻ അധ്വാനിച്ചു കൊണ്ടിരുന്ന പുരാതന സർപ്പം ലൂസിഫറിന്റെ കൗശലക്കാരെ നിങ്ങളുടെ കണ്ണുകൾ ദർശിക്കും. എൻ്റെ നാമം ദുഷിക്കുകയും എൻ്റെ നിയമം ലംഘിക്കുകയും ചെയ്ത ആളുകളുടെ പറ്റങ്ങൾ നിങ്ങൾ കാണുന്നതാണ്. എൻ്റെ പരിശുദ്ധിയാൽ പരിപോഷിക്കപ്പെടാനും പണിയപ്പെടാനും വിസമ്മതിച്ച് വഞ്ചകന്റെ നാമം നെറ്റിത്തടത്തിൽ ധരിച്ചിരിക്കുന്നവരെയും നിങ്ങൾക്ക് കാണാം. അതിഭയങ്കരമായ ഒരു ദർശനമാണ് വസുല നിന്നെ ഇപ്പോൾ കാണിച്ചത്. ഇരുപത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. സാത്താൻ മാലാഖയായിരുന്നപ്പോൾ അവന്റെ പേര് ലൂസിഫർ എന്നായിരുന്നു. അവൻ ദൈവവുമായി കലഹിച്ചു. ആ കലഹം സ്വർഗത്തിലെ മൂന്നിലൊന്ന് മാലാഖമാരെ ബാധിച്ചു. അവർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അവരുടെ താമസത്തിനായി നരകം സൃഷ്ടിക്കപ്പെട്ടു. നരകം അവരുടെ രാജ്യമാണ്. അതൊരു യാഥാർത്ഥ്യവുമാണ്. ഇക്കാലത്ത് ആളുകൾ ദൈവത്തിന്റെ അസ്തിത്വം സാധാരണ അവഗണിക്കുകയാണ്. എന്നാൽ പിശാചിനും അവന്റെ ദൂതഗണങ്ങൾക്കും യഥാർത്ഥത്തിൽ ശക്തിയുണ്ടെന്ന കാര്യം മനസ്സിലാക്കുന്നതിൽ നാം പരാജയപ്പെടുകയും ചെയ്യുന്നു. ഈ പൈശാചിക ശക്തി നാം ദൈവവുമായി ഐക്യത്തിലായിരിക്കുന്നതിനെ വെറുക്കുന്നു. ദൈവേഷ്ടം ഭൂമിയിൽ നിറവേറ്റപ്പെടുന്നതിനെ തടയാൻ അവൻ എന്തും ചെയ്യും. എൻ്റെ ഒരു സുഹൃത്ത് ഇടയ്ക്ക് കയറി ചോദിച്ചു, അവൻ അവിടെയുണ്ടെന്ന് എങ്ങനെ നാം മനസ്സിലാക്കും? അവന്റെ സാന്നിധ്യം ഒരു സാഹചര്യത്തിൽ നാം എങ്ങനെ അറിയും? ഞാൻ പറഞ്ഞു, നാം എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. അവൻ എന്തു വേണമെങ്കിലും എടുക്കും. കൊച്ചു കൊച്ചു സാധനങ്ങൾ പോലും എടുത്ത് അതുപയോഗിച്ച് അവൻ ജോലി ചെയ്യും. അവൻ വലിയ തന്ത്രശാലിയും നിയമവിദഗ്ധനുമാണ്. നമ്മിലൊരു ചെറിയ വിടവ് കണ്ടാൽ പാപാവസ്ഥ കൊണ്ടോ അഥവാ സ്വന്തം ബലഹീനതയിൽ നിന്നുണ്ടായതോ ഏതുമാവട്ടെ, അവൻ അതിലൂടെ കയറിക്കൂടും. പിന്നെ നമ്മിലും നമ്മിലൂടെയും അവന്റെ വൃത്തികെട്ട ജോലികൾ അവൻ ചെയ്യും. കാരണം പാപം അവന്റെ സാമ്രാജ്യമാണ്. പാപം സാത്താന് കാലുവയ്ക്കാൻ ഇടം കൊടുക്കുന്നു. ശരീരം കളങ്കപ്പെടുത്തുകയും ഭിന്നതയ്ക്ക് കാരണമാകുന്ന കുൽസിത പ്രവൃത്തികളിൽ ഇടപെടുകയും ചെയ്യുന്നത് പിശാചിന് പ്രവേശിക്കാൻ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത് മനസ്സിലാകാതെ ചോദിച്ചു, കാലുവയ്ക്കാൻ ഇടമോ? ഞാൻ വീണ്ടും പറഞ്ഞു, പാപങ്ങൾ, ദൈനംദിന പാപങ്ങൾ, ഉപവിയില്ലായ്മ, ഹൃദയകാഠിന്യം, ക്ഷമിക്കായ്ക, അഹങ്കാരം, വെറുപ്പ്, പരദൂഷണം, മുൻവിധി, ധാർഷ്ട്യം, അങ്ങനെയെല്ലാം. മോഷണം, കള്ളത്തരം, വഞ്ചന, വ്യഭിചാരം, കൊലപാതകം എന്നിവയെപ്പറ്റി പറയേണ്ടതില്ല. സൂത്രക്കാരനായ സാത്താൻ ഞാൻ പറഞ്ഞതുപോലെ ഒരു നിയമവിശാരദനും കൂടിയാണ്. അവന് കാലുവയ്ക്കാൻ ചെറിയ പടി കിട്ടിയാൽ അവൻ പറയും, ഇതെല്ലാം എൻ്റെ ഇഷ്ടപാപങ്ങളാണ്, അതിനാൽ ഇവിടെ താമസിക്കാൻ എനിക്ക് നിയമപരമായി അവകാശമുണ്ട്, കാരണം ഇതെല്ലാം എൻ്റെ സ്വന്തമാണ്. ഉദാഹരണത്തിനായി ഒരു കുടുംബത്തിൽ പരസ്പര സ്നേഹമില്ലാതെ വരികയും കുടുംബ പ്രാർത്ഥന അപ്രത്യക്ഷമാവുകയും വിട്ടുവീഴ്ചയില്ലായ്മ കുടുംബാംഗങ്ങളിൽ കുടിപാർക്കുകയും ചെയ്യുമ്പോൾ ആ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താനും കുടുംബത്തെ തകർച്ചയിലേക്ക് നയിക്കാനുമുള്ള ഒരവസരമായി സാത്താൻ അതിനെ കാണുന്നു. ഭൂരിഭാഗം കുടുംബ കലഹങ്ങൾക്കും കാരണമാകുന്നത് സാത്താന് നമ്മുടെ ഭവനങ്ങളിൽ കാലുവയ്ക്കാൻ ഇടം കൊടുക്കുന്നത് കൊണ്ടാണ്. പ്രാർത്ഥനയില്ലായ്മ വരുമ്പോൾ നമ്മുടെ ഭവനങ്ങളും നമ്മുടെ കുടുംബങ്ങളും ആക്രമിക്കപ്പെടുന്നു. അതുപോലെ നമ്മുടെ ശരീരങ്ങളും. തങ്ങളുടെ ശരീരത്തിന്മേൽ തങ്ങൾക്കാണ് അവകാശമെന്നും അതിനാൽ സ്വന്തം ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്നും പലരും വീമ്പടിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ നാം ശരീരം മാത്രമല്ല, അതോടൊപ്പം ആത്മാവും അരൂപിയുമാണെന്ന് നാം മറന്നുപോകുന്നു. നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധ നിവാസവും അവിടുത്തെ വാസസ്ഥലവുമാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സ്നേഹിത കണ്ണീർ വാർക്കുന്നത് കണ്ടു. എന്തു പറ്റിയെന്ന് ഞാൻ ചോദിച്ചു. കുറച്ചു നാളുകൾക്ക് മുമ്പ് അബോർഷൻ നടത്തിയതിനെപ്പറ്റി അവൾ സംസാരിച്ചു.
ആ മുറിയിലായിരിക്കുന്നവരിൽ ഈയൊരു പാപത്തിൽ വീഴാനിടയായത് അവൾ മാത്രമായിരിക്കില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. കാരണം ഇക്കാലത്ത് ഇതത്ര സാധാരണമായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവളോടും മറ്റെല്ലാവരോടുമായി പറഞ്ഞു, ശ്രദ്ധിക്കുക, നിങ്ങൾ ആത്മാർത്ഥമായി അനുതപിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. മനസ്സിലായതുപോലെ അവർ തലയാട്ടി. ഉടൻ തന്നെ ഞാൻ സന്ദേശങ്ങളടങ്ങിയ ബുക്കെടുത്ത് താഴെ കാണുന്ന ഭാഗം അവരെ വായിച്ചു കേൾപ്പിച്ചു. ഞാൻ ഈശോയോട് ചോദിച്ചു, അവിടുന്ന് എന്നോട് ക്ഷമിക്കുമോ? യേശു മറുപടി പറഞ്ഞു, ഉവ്വ് വസുല, ഞാൻ ക്ഷമിക്കും. ഇപ്പോൾ കാണുന്നത് നീ എഴുതുക. ഞാൻ എഴുതി. അവിടുത്തെ തിരുമുഖം നുണക്കുഴികൾ തെളിഞ്ഞു കാണുമാറ് ശോഭയാർന്ന പുഞ്ചിരിയാൽ പ്രകാശിക്കുന്നതും അവിടുത്തെ തിരുക്കരങ്ങളിലേക്ക് ഞാൻ നിവസിക്കാൻ പാകത്തിൽ ഇരു കരങ്ങളും അവിടുന്ന് എൻ്റെ നേരെ നീട്ടിയിരിക്കുന്നതും ഞാൻ കണ്ടു. നേരിയൊരു കാലവിളംബം പോലുമില്ലാതെ പാപക്ഷമ ഉടനടി നൽകപ്പെടുന്നു. ഞാൻ എത്ര ഔദാര്യത്തോടെയാണ് ക്ഷമിക്കുന്നതെന്ന് നിനക്ക് ഞാൻ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ നിനക്ക് സാധിക്കേണ്ടതിനാണത്. ആറ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. നിങ്ങളുടെ പാപങ്ങളെ ചൊല്ലി നിങ്ങളെ കുറ്റപ്പെടുത്താനും അങ്ങനെ നിങ്ങളെ നിരാശയിലേക്ക് നയിക്കാനുമാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ കുറ്റം വിധിക്കാൻ മറ്റാളുകളെയും അവൻ ഉപയോഗപ്പെടുത്തും. വാസ്തവ വിരുദ്ധമായ കുറ്റാരോപണങ്ങൾ നിങ്ങൾക്കെതിരെ അവൻ കെട്ടിച്ചമയ്ക്കും. ഇതെല്ലാം നിങ്ങളെ നൈരാശ്യത്തിലേക്കും മനക്ലേശത്തിലേക്കും അസമാധാനത്തിലേക്കും നയിക്കാനും ഞാൻ കൊള്ളരുതാത്തവനും പാപിയുമാണ്, ആർക്ക് വേണമെന്നെ എന്ന് നിങ്ങൾ ചിന്തിക്കാനും വേണ്ടിയാണ്. എന്നാൽ കർത്താവായ ദൈവം അവിടുത്തെ പാപക്ഷമ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ദൈവിക സ്നേഹവും അവിടുത്തെ രക്ഷയും നിങ്ങൾക്ക് സുലഭമാകാൻ ആവുന്നതെല്ലാം അവിടുന്ന് ചെയ്യുന്നു. ഈശോയുടെ തിരുഹൃദയം സ്നേഹത്താൽ വിറകൊള്ളുകയാണ്. ഈശോയുടെയോ പരിശുദ്ധ അമ്മയുടെയോ ഒക്കെ പ്രത്യക്ഷീകരണങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഇടയിൽ തന്നെയാണ് ദൈവരാജ്യമെന്നത് അനേകം ആളുകളും മനസ്സിലാക്കുന്നില്ല എന്നത് വളരെ സങ്കടകരമാണ്. നാമെല്ലാം സ്വർഗത്തെപ്പറ്റി തൃഷ്ണയുള്ളവരാണ്. അതിനാൽ ഭൗതിക കാര്യങ്ങളിലുള്ള തൃഷ്ണ വെടിഞ്ഞു വർത്തിക്കണം. ദൈവം നമ്മെ ഭൂമിയിലാക്കിയിരിക്കുന്നതിന് അവിടത്തേക്കൊരു ലക്ഷ്യമുണ്ട്. ആ കല്ലറയിലെ ശൂന്യത, ഒന്നുമില്ലാത്ത കല്ലറ, സത്യമായും അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന ഉറച്ച വിശ്വാസം നമുക്ക് നൽകത്തക്ക വിധത്തിൽ ക്രിസ്തുവിൽ നമ്മുടെ ആത്മാവ് വിശ്വാസത്തിൽ രൂപപ്പെടുക എന്നതാണ്. നമുക്ക് അലൗകികമായ അടയാളങ്ങൾ വളരെയധികം നൽകപ്പെട്ടിട്ടുണ്ട്. നാം അവയെ അവഗണിക്കുകയും അവയിൽ നിന്ന് മുഖം തിരിച്ചു കളയുകയും ചെയ്യുന്നു. ബുദ്ധിഭ്രമമുള്ളവർക്കല്ല, സാധാരണ ആളുകൾക്ക് നൽകപ്പെട്ട അടയാളങ്ങളാണവയെല്ലാം. ഇപ്പോൾ ഇത്തരം അടയാളങ്ങൾ തിരിച്ചറിയാനും നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന് സമർപ്പിക്കാനുമുള്ള സമയമായി. ഈ സമയം മുറി വളരെ ശാന്തമായിരുന്നു. എന്താണതിൻ്റെ സൂചനയെന്ന് ആളുകൾ വിചാരിച്ചു. വാക്കുകൾ ആഴത്തിൽ പ്രവർത്തിക്കുന്നതാണെന്ന് മാത്രം എനിക്ക് തോന്നി.
കുറച്ചു നാളുകൾക്ക് ശേഷവും എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായി. ഏറ്റവും വിചിത്രവും അമ്പരപ്പിക്കുന്നതുമായ രീതിയിൽ പാപമെന്ന യാഥാർത്ഥ്യവുമായി മുഖാഭിമുഖം വന്ന എൻ്റെ ഒരു സ്നേഹിതയുടെ അനുഭവമാണത്. അപകടകരമായ പന്താവിലൂടെയാണിപ്പോൾ യാത്രയെന്നറിഞ്ഞ് അവൾക്ക് നല്ല വഴി ഉപദേശിക്കാൻ ഞാൻ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, നീ ഈ പാത തുടരണമോ അഥവാ അതിൽ മാറ്റം വരുത്തണമോ എന്ന് നീ തന്നെ തീരുമാനിക്കണം. അധമ വഴിയിലേക്ക് നിന്നെ സ്വാധീനിക്കുന്ന നിന്റെ ആ സുഹൃത്തുക്കളിൽ നിന്ന് നീ അകന്നു നിൽക്കണം. അവർ നിന്നെ ശരിയായ പാതയിൽ നിന്നും വലിച്ചു മാറ്റുകയാണ്. നീ കാണുന്നില്ലേ? ആദ്യം അവൾ എതിർത്തു. അവൾക്കിതത്ര എളുപ്പമാവില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി സോഡ എടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുടിക്കാനായി ഓരോ ഗ്ലാസ് വീതം നിറച്ചെടുത്തു. അവൾ തൻ്റെ പാപാവസ്ഥയെപ്പറ്റി സംസാരിക്കാൻ തയ്യാറല്ലായിരുന്നു. അത് നിഷേധിക്കാനും എന്നോട് കള്ളം പറയാനുമായിരുന്നു അവളുടെ ഭാവം. എന്നാൽ ആ നിമിഷം കർത്താവ് അവളുടെ ദുഷ്ചെയ്തികൾ എനിക്ക് അനാവൃതമാക്കി തന്നു. അങ്ങനെ എനിക്കവളെ തിരുത്താനും ഉപദേശം കൊടുക്കാനും സാധിച്ചു. അവളുടെ പാപവഴികൾ ഞാൻ അവളുടെ മുമ്പിൽ തുറന്നു കാണിച്ചപ്പോൾ അവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കണ്ണുനീർ കവിൾത്തടങ്ങളിലൂടെ ധാരധാരയായി ഒഴുകി. അല്പം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഗ്ലാസുകളിലെ സോഡ കുടിച്ചു തീർന്നിട്ട് വീണ്ടും ഗ്ലാസുകൾ നിറച്ചു. പെട്ടെന്ന് അവളുടെ ഗ്ലാസ്സിലെ സോഡയിൽ നിറയെ പുഴുക്കൾ. ഞങ്ങൾ രണ്ടുപേരും അത് കണ്ടു. നൂറുകണക്കിന് പുഴുക്കൾ സോഡയിൽ ഇഴഞ്ഞു നടക്കുകയായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് സോഡ കപ്പ് നിറയുകയായിരുന്നു. കറുത്ത കളറുള്ള സോഡയായതിനാൽ വെളുത്ത നിറമുള്ള ഇവ ഇങ്ങനെ നുഴഞ്ഞു നടക്കുന്നത് വളരെ വ്യക്തമായി കാണാമായിരുന്നു. അത് വളരെ അറപ്പുളവാക്കുന്നതായിരുന്നു. സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതൊരടയാളമായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, ഇതെന്താണെന്ന് നിനക്ക് മനസ്സിലായോ? ഇത് സാത്താൻ്റെ ഒരു കയ്യൊപ്പാണ്, അവൻ്റെ മുദ്ര. പുഴുക്കൾ അവൻ്റെ ഒരു മുദ്രയാണ്. ഞാൻ നിന്റെ പാപങ്ങൾ തുറന്നു കാട്ടി. എന്നാൽ യഥാർത്ഥത്തിൽ പിശാചാണ് അനാവരണം ചെയ്യപ്പെട്ടത്. അവൻ നിന്നെ കുടുക്കാൻ വലമെനയുകയായിരുന്നു. അപ്പോൾ അവൻ്റെ കോപവും പകയും ഇപ്പോൾ നിന്നെ ഇങ്ങനെ കാട്ടിത്തരികയാണ് ചെയ്തത്. ആ സ്ത്രീക്ക് ആ ദിവസം ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. പിന്നീട് എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായി. പിശാച് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതെന്നും അവനിൽ നിന്നും ദൈവം നമ്മെ രക്ഷിച്ചെടുക്കുന്നത് എങ്ങനെയെന്നും അതെനിക്ക് മനസ്സിലാക്കി തന്നു. എൻ്റെ നല്ലൊരു സ്നേഹിത, അവൾക്ക് വളരെ നാളായി മാതാപിതാക്കളുമായി പ്രശ്നമാണ്. വർഷങ്ങളായി അവർ ഇവളെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ വെറുപ്പ് ഇവൾ അനുഭവിക്കുകയായിരുന്നു. എൻ്റെ സ്നേഹിതയ്ക്ക് ജോലിയും ഇല്ലാതായി, വീടും നഷ്ടപ്പെട്ടു. അങ്ങനെ അവളെ ഞാൻ എൻ്റെ ഭവനത്തിൽ താമസിപ്പിച്ചു. സ്വന്തം കാലിൽ നിൽക്കാറാകുന്നതുവരെ ഒരാശ്വാസമാകട്ടെ എന്ന് കരുതി. ഒരു ദിവസം യാത്ര പോയപ്പോൾ ഞങ്ങൾ അവളെയും കൂടെ കൂട്ടി.
അവളുടെ അമ്മയുടെ വീടിനടുത്തുകൂടിയാണ് ഞങ്ങൾ പോകേണ്ടിയിരുന്നത്. അമ്മയ്ക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കൂടി കരുതിക്കൊള്ളാൻ ഞാൻ അവളോട് പറഞ്ഞു. ഞങ്ങൾ അമ്മയുടെ ടൗണിലെത്തിയപ്പോൾ തന്നെ അവൾ അമ്മയെ വിളിച്ചു. എന്നാൽ തീരെ തണുത്ത സ്നേഹശൂന്യമായ പ്രതികരണമായിരുന്നു അമ്മയുടേത്. വളരെ സമയം ന്യായവാദം നടത്തിയതിനു ശേഷമാണ് അമ്മയുടെ വീട്ടിൽ ചെന്ന് ആ സമ്മാനം ഏൽപ്പിക്കാനുള്ള അനുവാദം കിട്ടിയത്. ആദ്യം അവളുടെ അമ്മ കട്ടായം നിരസിക്കുകയാണ് ചെയ്തത്. അവസാനം ഒരു വ്യവസ്ഥയിലാണ് അവിടെ ചെല്ലാൻ സമ്മതിച്ചത്. സമ്മാനപ്പൊതി ഉമ്മറപ്പടിയിൽ വെച്ചിട്ട് തിരിച്ചു പോയിക്കോണം. യാതൊരു കാരണവശാലും അമ്മ മകളെ അകത്തേക്ക് ക്ഷണിക്കുകയില്ല. അങ്ങനെ ഞങ്ങൾ അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു പോയി. വീടിൻ്റെ എതിർവശത്ത് റോഡരികിൽ വണ്ടി പാർക്ക് ചെയ്തു. അമ്മ പുറത്ത് ഞങ്ങളെ കാത്തു നിൽക്കുന്നത് കാണാമായിരുന്നു. അവരെ അഭിമുഖീകരിക്കാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. കാരണം മകളെയും അതുപോലെ എന്നെയും അവർക്കിഷ്ടമില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എന്തായാലും ഞങ്ങളെ കണ്ടപ്പോൾ അകത്തു വരാൻ അവർ ആംഗ്യം കാട്ടി. ഞാൻ അകത്തു പ്രവേശിച്ചു. എൻ്റെ സ്നേഹിത സമ്മാനവുമായി പിറകെ വന്നു. ആ സ്ത്രീ കാപ്പിയെടുക്കുന്നതിനിടയിൽ തൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ വിളമ്പിക്കൊണ്ടിരുന്നു. അവരുടെ മകൻ അവരിൽ നിന്നും അവരുടെ ഭർത്താവിൽ നിന്നുമൊക്കെ എങ്ങനെ അകന്നുപോയെന്നും മറ്റും. അവരുടെ കുടുംബ പ്രശ്നങ്ങൾ ഞാൻ ക്ഷമയോടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവസാനം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു ചെറിയ മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരുന്ന് കാപ്പി കുടിച്ചു. ആ മേശ മുറ്റത്തിന് നേരെയുള്ള ഒരു ജനലിനു താഴെയായിരുന്നു. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ധാരാളം പിശാചുക്കൾ ജനലിൽ കൂടി ചാടി വീട്ടിൽ നിന്നും ഓടിപ്പോകുന്നത് ഞാൻ വ്യക്തമായി കണ്ടു. വൃത്തികെട്ട ചിമ്പാൻസിയുടെ രൂപമായിരുന്നു അവറ്റകൾക്ക്. ഒഴിഞ്ഞു പോകാനുള്ള സമയമായെന്ന് അവയ്ക്ക് മനസ്സിലായി. ആ ഒത്തുചേരലിന് ശേഷം ആ കുടുംബത്തിൽ സമാധാനമുണ്ടായി. ആ മാതാപിതാക്കൾ അവരുടെ മകളെ ഒരിക്കൽ കൂടി സ്നേഹിച്ചുകൊണ്ട് അവളുമായി രമ്യതപ്പെട്ടത് കൂടാതെ ആ മകളോട് ഞാൻ പ്രദർശിപ്പിച്ച സ്നേഹത്തെ ആദരിക്കുകയും ചെയ്തു. എന്നെ അവളുടെ രണ്ടാമത്തെ അമ്മ എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. സാത്താന് കാലുവയ്ക്കാൻ ഇടം നേടിക്കൊടുത്ത വെറുപ്പ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളുടെ അടയാളമായ സ്നേഹാരൂപിയാൽ പുറന്തള്ളപ്പെട്ടു. വേറൊരവസരത്തിൽ മദ്യപാനിയായ ഒരു മനുഷ്യന്റെ മേൽ അഞ്ചു ദുഷ്ടാരൂപികൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു. കോപം, നീരസം, മർക്കടമുഷ്ടി, അഹങ്കാരം എന്നിവ. ആ മനുഷ്യനെ ഒരു മുക്കുടിയനാക്കാൻ സഹായിച്ച അഞ്ചാമത്തെ പിശാചിനെയും ഞാൻ കണ്ടു. കോപം, നീരസം, മർക്കടമുഷ്ടി, അഹങ്കാരം എന്നിവ ദുരാത്മാക്കളാണെന്നും ഞാൻ കണ്ടു. അവയെല്ലാം കൂടി ആ മനുഷ്യനെ എപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരിക്കലും വിട്ടുപോയിരുന്നില്ല. ചിമ്പാൻസികളെ പോലെ അവ അയാളുടെ മേൽ എല്ലായിടത്തും കയറി നടന്നുകൊണ്ടിരുന്നു.
അവയെ തൂത്തെറിയാൻ വെകിളി പിടിച്ചവനെ പോലെ അയാൾ പാഴ്വേല ചെയ്തുകൊണ്ടിരുന്നെങ്കിലും അവറ്റകൾ എണ്ണത്തിൽ കൂടുതലായതിനാൽ ഒറ്റയ്ക്ക് അവയെ കൈകാര്യം ചെയ്യുവാൻ അയാൾക്ക് കഴിയുമായിരുന്നില്ല. ഈ മനുഷ്യൻ മറ്റൊരു രാജ്യത്തായിരിക്കെയാണ് എനിക്ക് ഈ ദർശനം നൽകപ്പെട്ടത് എന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ഇയാൾ അപകടത്തിലാണെന്ന് മനസ്സിലായപ്പോൾ അയാൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടി അയാളുടെ ഓഫീസിലേക്ക് ഞാൻ വിളിച്ചു. എന്നാൽ അയാളുടെ സെക്രട്ടറി ആൾ സ്ഥലത്തില്ലെന്നും പിന്നീട് വിളിക്കാനും പറഞ്ഞു. ഞാൻ പിന്നീട് ഓരോ ദിവസവും വിളിച്ചു. എന്നാൽ അയാളെ കിട്ടിയില്ല. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അനുബന്ധ പ്രശ്നങ്ങൾ മൂലം അയാൾ മാരകമായ രോഗാവസ്ഥയിലാണെന്ന് അറിയാൻ കഴിഞ്ഞു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അധികം വൈകാതെ അയാൾ മരിച്ചു. പിശാചിന് പ്രാർത്ഥനയോട് വെറുപ്പാണ്. പ്രാർത്ഥന നടക്കുമ്പോൾ അവൻ അസ്വസ്ഥനാകുകയും ചെയ്യുന്നു. അതാ ഭൂതോച്ചാടനത്തിന്റെ വേറൊരു കഥ. ഒരിക്കൽ ബ്രസീലിലെ സ്റ്റേഡിയത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറോളം ആളുകൾ എൻ്റെ സാക്ഷ്യം ശ്രവിക്കാനും ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനുമായി സമ്മേളിച്ചിരിക്കുന്നതിനിടയിൽ ഒരു പിശാച് ബാധിതനായ മനുഷ്യനും ഉണ്ടായിരുന്നു. അന്ന് അവിടെ സന്നിഹിതനായിരുന്ന ബഹുമാനപ്പെട്ട ബിഷപ്പ് എന്നും ഓർത്തിരിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നത്. ദൈവവുമായുള്ള എൻ്റെ അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കുകയും മദ്യപാനത്തിന്റെ സന്ദേശങ്ങൾ വായിക്കുകയും ചെയ്തപ്പോൾ ഈ പിശാച് ബാധിതനായ മനുഷ്യൻ, അയാൾ വളരെ ഉയരത്തിലുള്ള ഒരു സ്റ്റാൻഡിൽ ആണ് ഇരുന്നിരുന്നത്, ഉച്ചഭാഷിണിയിലൂടെ നൂറ് മടങ്ങ് സ്വരത്തിൽ അലറി, എനിക്ക് ദൈവത്തിന്റെ വചനങ്ങൾ കേൾക്കേണ്ട, നീ ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയാം. അത് കേൾക്കുമ്പോൾ ഞാൻ വളരെ ക്ലേശം അനുഭവിക്കുന്നു. ആ ഉയർന്ന പീഠത്തിൽ നിന്ന് അയാൾ താഴേക്ക് ചാടാൻ ഭാവിക്കുകയായിരുന്നു. പെട്ടെന്ന് സന്നിഹിതരായ ജനങ്ങൾ ഒന്നടങ്കം ആ മനുഷ്യന്റെ നേരെ കൈകൾ നീട്ടിപ്പിടിച്ച് അയാളുടെ മോചനത്തിനു വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഭൂരിഭാഗവും ചിട്ടയുള്ള കരിസ്മാറ്റിക് പ്രവർത്തകരായിരുന്നു. അയാൾ വലിയ ശബ്ദത്തോടെ തറയിലേക്ക് വീണു. കുറേ സമയം അനക്കമില്ലാതെ കിടന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അയാൾ ചെറിയൊരു വേപ്പലോടെ എണീറ്റ് നിന്നു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നത് പോലെ അമ്പരപ്പോടെ ചുറ്റും നോക്കി. ഏതാനും നിമിഷം അങ്ങനെ കടന്നുപോയി. പെട്ടെന്ന് അയാൾ കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി സാത്താന്റെ പിടിയിൽ നിന്ന് തന്നെ മോചിപ്പിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാൻ തുടങ്ങി. ദൈവത്തിന്റെ കരുണയ്ക്കായും അവിടുന്ന് തന്നെ സാത്താന്റെ പിടിയിൽ നിന്ന് രക്ഷിച്ചതിനും നന്ദി പറഞ്ഞ് സ്തുതിച്ചു. പ്രാർത്ഥനയും ആരാധനയും സാത്താനെ ഓടിക്കുന്നു. കർത്താവ് ഈ സംഭവം അനുവദിച്ചത് പിശാചുണ്ടെന്നും പ്രാർത്ഥനയിലൂടെ നമുക്കവനിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും നമ്മെ അനുസ്മരിപ്പിക്കാനാണ്. കൊളംബോയിൽ വളരെ നന്നായി നടന്ന ഒരു ധ്യാന ശുശ്രൂഷയ്ക്ക് ശേഷം എയർപോർട്ടിലേക്ക് തിരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഗുഡ് ബൈ പറയാനായി ഒരു മേശയ്ക്ക് ചുറ്റും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ഗ്രൂപ്പിനടുത്ത് ഞാൻ ചെന്നു. ഞാൻ അവരെ സമീപിച്ചപ്പോൾ ഒരു യുവതി എഴുന്നേറ്റ് മുഖം മറച്ചുകൊണ്ട് മാറിപ്പോയി. ആലില പോലെ വിറയ്ക്കുന്ന അവൾ മുഖം മറച്ചു തന്നെ പിടിച്ചുകൊണ്ട് ഹാളിന്റെ മൂലയിലേക്ക് ഓടിപ്പോയി. സാവകാശം ഞാനും അവളുടെ പിറകെ ആ മൂലയിലേക്ക് ചെന്നു. ആദ്യം എനിക്ക് അവളുടെ വിചിത്രമായ പെരുമാറ്റത്തിന്റെ കാരണം പിടികിട്ടിയില്ല.
ഞാൻ പതിയെ അവളുടെ തോളിൽ പിടിച്ചു. എൻ്റെ കൈ തൊട്ടപ്പോൾ പൊള്ളലേറ്റതുപോലെ അവൾ മോങ്ങി. ഭയത്താൽ വിറച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്നും മറയാൻ വേണ്ടി അവൾ പരമാവധി ചുരുണ്ടുകൂടി. അപ്പോൾ എനിക്ക് മനസ്സിലായി അവളുടെ ഉള്ളിലുള്ള പിശാചിന് എന്നെ ഭയമാണെന്ന്. എനിക്ക് അവിടെ നിന്ന് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അവളിലെ പിശാചിനെ ബഹിഷ്കരിക്കാനോ സാധിക്കുകയില്ലല്ലോ എന്നോർത്ത് ഞാൻ വളരെ കുണ്ഠിതപ്പെട്ടു. എനിക്കുള്ള ഫ്ലൈറ്റിൻ്റെ സമയം ആയിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കരിസ്മാറ്റിക് സുഹൃത്തിൻ്റെ നേരെ തിരിഞ്ഞു. അയാളെല്ലാം കാണുന്നുണ്ടായിരുന്നു. അയാൾക്ക് പിശാചിനെ കൈകാര്യം ചെയ്യാനുള്ള വരമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് വേണ്ടതെന്ന് അറിയാമല്ലോ അല്ലേ? ഉവ്വ്, അത് ഞങ്ങൾ കൈകാര്യം ചെയ്തേക്കാം എന്ന് അയാൾ മറുപടിയും പറഞ്ഞു. ആ ഉറപ്പിൻ്റെ ആശ്വാസത്തിൽ ഞാൻ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. ആ യാത്രയ്ക്കിടയ്ക്ക് ഒരു ചിന്ത എന്നിലേക്ക് കടന്നു വന്നു. ചെകുത്താൻ ഒരു നുണയനും ഒരു കോമാളിയുമാണെന്ന്. എൻ്റെ ബലഹീനതകളെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് പരിശുദ്ധിയിൽ നിന്ന് ഞാൻ വളരെ അകലെയാണെന്നും എനിക്കറിയാം. അപ്പോൾ പിന്നെ അവൻ ഇപ്പോൾ കാണിച്ചതുപോലെ എന്നെ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. എന്നെ പറ്റിക്കാനായിരിക്കും അവൻ്റെ അഭിനയം. ഞാൻ വലിയൊരാളാണെന്നും വലിയ വിശുദ്ധിയുള്ളവളുമാണെന്നുമൊക്കെ ഇവൻ്റെ അഭിനയം കണ്ട് ഞാൻ വിചാരിച്ചു പോകണം. സാത്താൻ ഭ്രാന്തിളകി ഓടാൻ എൻ്റെ വെറും സാന്നിധ്യമല്ലാതെ വേറൊന്നും വേണ്ട എന്നൊക്കെ ഞാൻ ധരിക്കണമെന്നാണ് അവൻ പദ്ധതിയിട്ടത്. അങ്ങനെ ഞാൻ ക്രമേണ പ്രലോഭനത്തിലും അഹങ്കാരത്തിലും നിപതിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അവൻ എന്നെ ഭയമാണെന്ന് അവൻ അഭിനയിച്ചതാണെന്ന് ഞാൻ അനുമാനിച്ചു. അവിടുന്ന് എനിക്ക് ഈ സന്ദേശം നൽകി. നിങ്ങളെല്ലാവരെയും കബളിപ്പിക്കാനും കുരുക്കൊരുക്കി നിങ്ങളെ വീഴ്ത്താനുമായി ഇന്ന് മറ്റന്നത്തേക്കാളും അധികമായി ദുഷ്ടപിശാചും അവൻ്റെ അനുചരന്മാരും ഭൂമിയുടെ ഓരോ മുക്കിലും മൂലയിലും ചുറ്റി നടക്കുകയാണ്. അവിരാമം പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം ഇതാണ്. നിങ്ങളെ നിദ്രാധീനരായി കാണാൻ എൻ്റെ പ്രതിയോഗിക്ക് ഒരിക്കലും ഇടം കൊടുക്കരുത്. എപ്പോഴും നിങ്ങളെ തന്നെ സംരക്ഷിക്കുക. എൻ്റെ വചനവും ദൈവിക സ്നേഹവും എൻ്റെ സ്വർഗീയ സമാധാനവും ദൈവിക പുണ്യങ്ങളും കൊണ്ട് നിങ്ങളെ തന്നെ നിറയ്ക്കുക. ശൂന്യമായ ഒരിടവും നിന്നിൽ അവൻ കണ്ടെത്താതിരിക്കട്ടെ. പരീക്ഷണങ്ങളിൽ അകപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് കൂടെ കൂടെ വന്ന് ദിവ്യകാരുണ്യമായ എന്നെ വിശുദ്ധിയോടെ സ്വീകരിക്കുക. അവിരാമം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം നിങ്ങളെക്കാൾ വ്യക്തമായി എനിക്കറിയാം. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കതറിയാം. എനിക്ക് നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ അറിയാം. എന്നാൽ സാധിക്കുമ്പോഴെല്ലാം എൻ്റെ നേരെ തിരിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഏപ്രിൽ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്. ദുഷ്ടതയിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നതിന് ദൈവം ശക്തമായ ഒരു ആയുധം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ആയുധമാണ് പ്രാർത്ഥന. ഈ അനുഭവങ്ങൾ എനിക്കൊരു വലിയ ഉൾക്കാഴ്ച നൽകി. മാലാഖമാരുടെ ശക്തിയെപ്പറ്റിയും അരൂപിയുടെ ലോകത്തെപ്പറ്റിയും ഞാൻ മനസ്സിലാക്കി തുടങ്ങി.
ദൈവികമായ സന്ദേശങ്ങൾ പുരോഗമിച്ചതനുസരിച്ച് ജ്ഞാനത്തിലും ദൈവസ്നേഹത്തിലും മുന്നേറുന്നതിൽ എനിക്ക് ഗണ്യമായ പുരോഗതിയുണ്ടായി.
നിങ്ങൾ കേട്ടത് സ്വർഗം ഒരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.